ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒമ്പത് മുതലുള്ള തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ജഫ്തായുടെ ചരിത്രമാണ്. ഇവിടെ ജഫ്തായുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിലെ ദൈവത്തിന് വേണ്ടിയുള്ള തൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്, അമോന്യരോട് യുദ്ധത്തിന് ചെയ്യാൻ പോകുമ്പോൾ അദ്ദേഹം കർത്താവിനോടൊരു ശപഥം ചെയ്യുകയാണ്. ഈ യുദ്ധത്തിൽ ജയിച്ച് ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോകുമ്പോൾ ഞാൻ ആരെയാണോ എൻ്റെ ഭവനത്തിൻ്റെ മുമ്പിൽ ആദ്യം കാണുന്നത് ആ വ്യക്തിയെ അങ്ങേക്ക് തരാമെന്ന്, ദഹന ബലി അർപ്പിച്ചുകൊണ്ട് അങ്ങേക്ക് തരാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ദൈവം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കേട്ടു. അദ്ദേഹം അമ്മോന്യരോട് യുദ്ധം ചെയ്യുകയും അവരെ തകർക്കുകയും അവരെ പരാജയപ്പെടുത്തുകയും ചെയ്യുകയാണ്. പിന്നീട് തിരികെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം കണ്ടത് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ മുമ്പിൽ അദ്ദേഹത്തെ സ്വീകരിക്കുവാനായിട്ട് നൃത്യം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനുള്ള ആകെയുള്ള ഒരേ ഒരു മകള് നിൽക്കുകയാണ്. അവനെ സ്വാഗതം ചെയ്യുവാനായിട്ടും അവനെ സന്തോഷിപ്പിക്കുവാനും അങ്ങനെ തൻ്റെ അപ്പൻ ചെയ്ത ആ വലിയ ധീരതയെ പ്രതി അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് നൃത്യം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ വരവേൽക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ ദുഃഖമാണ് ഉണ്ടാകുന്നത്. കാരണം ഒരേ ഒരു മക മകളാണ്. അപ്പോൾ തൻ്റെ ഒരേ ഒരു മകളെ കർത്താവിനോട് ചെയ്ത ശബ്ദത്തെ പ്രതി മാറ്റി നിർത്തുവാനായിട്ട്, അല്ലെങ്കിൽ ആ ശബ്ദത്തെ മാറ്റി നിർത്തിക്കൊണ്ട് തൻ്റെ മകളെ തൻ്റെ മാറോട് ചേർക്കുവാനായിട്ട് ജഫ്ത ആഗ്രഹിച്ചില്ല. അദ്ദേഹം കർത്താവിനോട് വാഗ്ദാനം ചെയ്ത പ്രകാരം തൻ്റെ മകളെ ദഹനബലിയായിട്ട് കർത്താവിന് കൊടുക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് എത്രമാത്രം നീതി പുലർത്തി, ദൈവത്തോട് എത്രമാത്രം ചേർന്ന് നിന്നു എന്ന ജഫ്തായുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണ്?
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഏറെക്കുറെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന അതേ കാര്യങ്ങളാണ് അവിടെ കാണുവാനായിട്ട് സാധിക്കുക. അവിടെ കാണുന്നത് സ്വർഗരാജ്യത്തെ ഉപമിച്ചുകൊണ്ട് യേശുനാഥൻ പറയുകയാണ്, വലിയൊരു വിരുന്നൊരുക്കുകയും ആ വിരുന്നിന് ക്ഷണിക്കുകയും ചെയ്ത വ്യക്തികൾ എപ്രകാരമാണ് ആ വിരുന്നിൽ നിന്നും തലതിരിഞ്ഞ് നടക്കുന്നത് എന്നുള്ളതാണ്. ഒരുവൻ അത് ഗൗനിക്കാതെ വയലിലേക്കാണ് പോകുന്നത്, വേറൊരുവൻ വ്യാപാരത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്, മറ്റു ചിലർ അതായത് അവനെ അവരെ വിളിക്കുവാനായിട്ട് ചെന്ന അവരെ ഭൃത്യന്മാരെ അപമാനിക്കുകയും വധിക്കുകയുമാണ് ചെയ്തത്. ഇതിനൊക്കെ കാരണം എന്താ? ആ വിരുന്നിനേക്കാളും കൂടുതലായിട്ട് ഞാൻ ചിന്തിച്ചത് ചിന്തിക്കുന്നതും അതിനേക്കാൾ ആഗ്രഹിക്കുന്നതും വയലിനെയാണ്. വയലിൽ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വിഭവങ്ങളെയാണ്. അതുപോലെ വ്യാപാരത്തിലൂടെ എന്നെ കാത്തിരിക്കുന്ന ലാഭങ്ങളിലേക്കാണ് എൻ്റെ കണ്ണ്. തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോൾ ആ സ്വർഗീയ വിരുന്ന് ആസ്വദിക്കുവാൻ പറ്റാതെ പോവുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാനയിലൂടെ അനുദിനം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ആ സ്വർഗീയ വിരുന്ന്, സ്വർഗീയ അനുഗ്രഹം അത് മാറ്റി വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് നീ വയലിലേക്ക് പോകുന്നുണ്ടോ? കൃഷിയിടങ്ങളിലേക്ക് പോകുന്നുണ്ടോ? കൃഷി സംബന്ധമായിട്ടുള്ള മേഖലകളിലേക്ക് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യാപാരങ്ങളിലേക്ക് പോകുന്നുണ്ടോ? ബന്ധങ്ങളിലേക്ക് പോകുന്നുണ്ടോ? തീർച്ചയായിട്ടും ഓർക്കുക, നമ്മളും ആ സ്വർഗീയ വിരുന്നിനെയാണ് തട്ടിക്കളയുന്നത്. കണക്ക് കൊടുക്കേണ്ടി വരും. തീർച്ചയായിട്ടും ദൈവ തിരുസന്നിധിയിൽ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടവരായിരിക്കും. ആയതിനാൽ ജഫ്തയുടെ ആ ഡെഡിക്കേഷനെ, അതായത് കർത്താവിനോട് ചെയ്ത വാഗ്ദാനം, അത് ജീവിതത്തിൽ എത്ര നഷ്ടം വരുത്തുന്നതായാലും, എത്ര കഷ്ടം വരുത്തുന്നതായാലും, എത്ര ദുഃഖം വരുത്തുന്നതായാലും ഞാൻ കർത്താവിനോട് ചെയ്ത വാഗ്ദാനം അത് നിറവേറുക തന്നെ ചെയ്യും. നമുക്കറിയാം, പലപ്പോഴും കുമ്പസാരത്തിന് മുമ്പുള്ള ജപം, അതിനുശേഷമുള്ള പ്രാർത്ഥനകളിലുമെല്ലാം നമ്മൾ ആവർത്തിച്ച് പറയുന്നതാണ്, ഇനിയൊരു പാപം ചെയ്യുക എന്നതിനേക്കാളും ഉപരിയായിട്ട് മരിക്കാൻ ഞാൻ സന്നദ്ധനാണ് എന്നൊക്കെ. എന്നാൽ കർത്താവിനോട് ചെയ്യുന്ന എത്രമാത്രം ആ വാഗ്ദാനങ്ങളിൽ നമ്മൾ വിശ്വസ്തരാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ദൈവം നമ്മളോട് വാഗ്ദാനം ചെയ്തത്, നിങ്ങളെൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. എന്തുകൊണ്ട്? കർത്താവിനോട്, കർത്താവേ, ഞാൻ നിൻ്റെ ജനവും നീ എൻ്റെ ദൈവവുമായി കണ്ടുകൊണ്ട് ആ ഉടമ്പടിയിൽ എത്രമാത്രം വിശ്വാസത്തോടു കൂടി കൂറും പുലർത്തിക്കൊണ്ട് ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഇന്നേ ദിവസം ആരംഭിക്കാം. നല്ലൊരു ദിനം ആശംസിക്കുന്നു. കർത്താവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ.